അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സുന്ന ഡിബേറ്റിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം RMP നേതാവായ ശ്രീ ഹരിഹരന്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. ഷേഖുന ഉമർ ഫൈസി മുക്കം, അദ്ദേഹം CPM-ന്റെ ഒരു പ്രോഗ്രാമിൽ അഥവാ പൗരത്വ നിയമത്തിനെതിരെയുള്ള പ്രതിഷേധ പരിപാടിയിൽ അദ്ദേഹം നിസ്കാരത്തിന്റെ സമയമായപ്പോൾ ആ സ്റ്റേജിന്റെ ബാക്കിൽ നിന്ന് നിസ്കരിച്ച ഒരു സംഭവം എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തെ വിമർശിച്ചുകൊണ്ടാണ് ഈ ഹരിഹരൻ സംസാരിക്കുന്നത്. അദ്ദേഹം ഒന്ന് സംസാരിക്കട്ടെ.
കോഴിക്കോട്ട് CAAക്കെതിരെ ഒരു വലിയ റാലി നടക്കാണ് കടപ്പുറത്ത്, LDFന്റെ. അവിടെ ഉണ്ട് ഒരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു. മുക്കത്തുനിന്നുള്ളൊരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ സ്റ്റേജിൽ പിണറായിന്റെ പിറകിൽ നിസ്കരിക്കുക.
അപ്പം നിസ്കരിച്ചു എന്നതാണ് ഇയാൾ കണ്ട മഹാ അപരാധം. ഞാൻ കരുതി മൗലവി വേറെന്തെങ്കിലും ചെയ്തു എന്ന്. അപ്പോൾ ഇയാൾ ആദ്യമായിട്ടായിരിക്കും നിസ്കരിക്കുന്നത് കാണുന്നത്. കടുത്ത കമ്മ്യൂണിസം തലയിൽ കയറിയ ആളുകൾക്ക് ഇങ്ങനെ നിസ്കാരത്തെയും മറ്റു മതങ്ങളുടെ ആരാധനകളെയും ഒക്കെ കാണാൻ സാധിക്കുള്ളൂ. എന്തായാലും അദ്ദേഹം തുടർന്ന് പറയട്ടെ.
മൗലവിക്ക് അതിന് ബീച്ചിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷെ അതുപോലെ LDFന്റെ റാലീന്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് LDFനുള്ള കൂറ് തെളിയിക്കാൻ പറ്റൂ. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, VKC Muhammad കോയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവരാരും നിസ്കരിക്കുന്നില്ല. VKC മെഹബൂബൊക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കണ്ടേ? അയാൾക്ക് നിസ്കാരം വേണ്ട. ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ട. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി ഇരിക്കുന്ന സ്റ്റേജിന്റെ പിറകുന്ന് നിസ്കരിക്കുകയാണ്. അതിങ്ങനെ ലോകം മുഴുവൻ കാണുക. എന്ത് രാഷ്ട്രീയമാണ്?
കേട്ടല്ലോ നിങ്ങൾ, ഇയാളുടെ വങ്കത്തരം എത്രത്തോളം വലുതാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇയാളൊക്കെ മുട്ട എന്നുള്ള പ്രയോഗമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ചിന്തിച്ചത്, ഇയാൾക്ക് ഒന്നിനോ രണ്ടിനോ മുട്ടിക്കഴിഞ്ഞാൽ ഇയാൾ അടുത്തുള്ള കുമാരേട്ടന്റെ വീട്ടിലേക്ക് വിളിച്ചു ചോദിക്കും, കുമാരേട്ടൻ ഇന്ന് ഒന്നിനോ രണ്ടിനോ ടോയ്ലറ്റിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ കുമാരേട്ടൻ പോയി എന്ന് ഉറപ്പായാൽ മാത്രമേ ഇയാൾ ഒന്നിനോ രണ്ടിനോ പോവുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്തരത്തിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. ഇയാൾ ഭക്ഷണം കഴിക്കുന്നത് അടുത്തുള്ള വീട്ടുകാർ ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണോ, അല്ലെങ്കിൽ ഒരു ദിവസം വീട്ടുകാർ ആ അടുത്തുള്ള ആളുകൾ അല്ലെങ്കിൽ ആ നാട്ടിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പരിസരത്തുള്ള ആളുകൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഇയാളും ഭക്ഷണം കഴിക്കാതിരിക്കുമോ? അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്, ഉമർ ഫൈസി നിസ്കരിക്കുന്നത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്. ഇനി സ്റ്റേജിൽ തന്നെ നിസ്കരിക്കണോ, പള്ളിയിൽ പോയിക്കൂടെ എന്ന്? അവിടെ ഉമർ ഫൈസി മുക്കം ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് സമയമായാൽ നിസ്കരിക്കുക, അത് എവിടെ വേണമെങ്കിലും നിസ്കരിക്കാം, ആ സ്ഥലം വൃത്തിയുള്ള സ്ഥലമായാൽ മതി.
പള്ളി തന്നെ ആവണമെന്നില്ല. പല സ്ഥലങ്ങളിലും ആളുകൾ നിസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത് എല്ലാ മതവിഭാഗങ്ങൾക്കും അറിയുന്ന കാര്യമാണ്. ഒരു ട്രെയിൻ യാത്ര ചെയ്യുകയാണെങ്കിൽ അവിടെ ആ ട്രെയിനിൽ വെച്ചുകൊണ്ട് ആളുകൾ നിസ്കരിക്കുന്നത് കാണാം. റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് ആളുകൾ നിസ്കരിക്കുന്നത് കാണാം. എന്തിനേറെ ഒരു പണി നടക്കുമ്പോൾ വലിയ ബ്രിഡ്ജിന് മുകളിലും വലിയ ബിൽഡിങ്ങിന് മുകളിലുമൊക്കെ ക്രെയിനിന് മുകളിലുമൊക്കെ ആളുകൾ നിസ്കരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണ് കാര്യം? അവർക്കൊക്കെ പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ പോരെ? അതൊക്കെ എത്രയും മുകളിൽ കയറി നിന്നിട്ട് അവർ ആളെ കാണാൻ വേണ്ടി, ആളുകളെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കുകയാണോ? ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അയാൾ മറ്റൊരാൾ കാണാൻ വേണ്ടിയും മറ്റൊരാൾ കാണുമെന്ന് കരുതിയും മറ്റൊരാൾ കാണാൻ വേണ്ടിയും നിസ്കരിക്കാൻ പാടില്ല. ആരെങ്കിലും കാണുമെന്ന് കരുതി നിസ്കരിക്കാതിരിക്കാനും പാടില്ല. ഇതാണ് ഒരു മുസ്ലിം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ സമയമായപ്പോൾ ഉമർ ഫൈസി മുക്കം, അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ഷാളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അന്വേഷിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ പിന്നെ അനുജൻ്റെ മകൻ എൻ്റെ കൂടെ പഠിച്ചതാണ്, അർഷദ് നദ്വി എന്ന് പറയും. അപ്പം നദ്വി പലപ്പോഴും ഉമർ ഫൈസിയുടെ ഡ്രൈവറായിട്ട് പോകാറുണ്ട്. അപ്പം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കൃത്യസമയത്ത് അദ്ദേഹം നിസ്കരിക്കും. സമയമായി കഴിഞ്ഞാൽ അവിടെ പള്ളിയിൽ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പള്ളിയുടെ സൈഡിൽ വണ്ടി സൈഡാക്കിയിട്ട് നിസ്കരിക്കും. നാട്ടിലുള്ളപ്പോൾ എല്ലാം പള്ളിയിൽ പോയി കൃത്യസമയത്ത് ജമാഅത്തിൽ പങ്കെടുക്കും. നാട്ടിൽ നിങ്ങൾ പോയി അന്വേഷിച്ചാൽ കൃത്യമായിട്ടറിയാം. അപ്പോൾ നിസ്കാരത്തിൽ അത്രയും കണിശത പുലർത്തുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ തോളിൽ ഒരു ഷാളുണ്ടാകും. ആ ഷാള് വെറുതെ പുതക്കാൻ മാത്രമല്ല, അത് സമയമാകുമ്പോൾ എവിടെയാണോ എത്തിയത് അവിടെ വിരിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൂടിയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ രീതി. മാത്രമല്ല അദ്ദേഹം വലിയ പണ്ഡിതനുമാണ്. അദ്ദേഹത്തെ വിമർശിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. അദ്ദേഹം എല്ലാവരുടെയും കളിപ്പാവയല്ല. അദ്ദേഹം ഉന്നതനായ പണ്ഡിതനാണ്. സമസ്തയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരണമെങ്കിൽ അദ്ദേഹം അറബി ഭാഷയിലും അതുപോലെ തന്നെ ഇസ്ലാമിക ജ്ഞാനത്തിലും അവഗാഹമുള്ള പണ്ഡിതനാണ്. അദ്ദേഹം പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ നിന്ന് ഒന്നാം റാങ്കോടെ പാസ്സായതാണ്. അദ്ദേഹം പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ന് സമസ്തയിൽ ഉള്ളവരും മരണപ്പെട്ടവരുമായ ഒരുപാട് പ്രമുഖരായ ആളുകൾ അദ്ദേഹത്തിൻ്റെ ബാച്ചിലുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിനായിരുന്നു ഒന്നാം റാങ്ക്. ഇങ്ങനെ പല യോഗ്യതകളും ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സമസ്തയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ വെറുതെ ഒരു ഷാള് വലിച്ചിട്ട് അങ്ങ് കയറി വന്നതല്ല. മനസ്സിലാക്കണം. അപ്പോൾ അദ്ദേഹത്തെ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്ന ആളുകൾ നന്നായിട്ട് ഇതൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഈ ഹരിഹരനെ പോലെയുള്ള ആളുകൾ, ഇവർ ചുവപ്പിന് പിന്നിലെ കാവി എന്ന് നമ്മൾ പറയാറില്ലേ, അതിനൊരു ഉദാഹരണമാണ് ഇയാൾ. അല്ലെങ്കിൽ ഒറിജിനൽ മാർക്സും എംഗൽസും ഒക്കെ പഠിപ്പിച്ച ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞതുപോലെ റഷ്യയിലും സ്പെയിനിലുമൊക്കെ മുസ്ലിങ്ങളെ തുരത്തിയ യഥാർത്ഥ കമ്മ്യൂണിസം, ആ കമ്മ്യൂണിസം ഉൾക്കൊണ്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ നമുക്കിവിടെ ഒരു കാര്യം വ്യക്തമാണ്. ഈ കുളിമുറിയിൽ ഇടതും വലതുമൊക്കെ നഗ്നരാണ്. കാരണം വലതുപക്ഷത്തിൽ നിന്ന് ഒരു വിഭാഗം CPM-ൽ അണിചേരരുത്, അവരോട് സപ്പോർട്ട് ചെയ്യരുത്, അവരെ പിന്തുണയ്ക്കരുത് എന്ന് പറയാൻ കാരണം കമ്മ്യൂണിസ്റ്റാണ്.
കമ്മ്യൂണിസം അത് മുസ്ലിങ്ങളെ തകർത്തിട്ടുണ്ട്, മുസ്ലിങ്ങളോട് ദ്രോഹം ചെയ്തിട്ടുണ്ട്, അത് മതനിഷേധമാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ വലത് സപ്പോർട്ട് ചെയ്യുന്ന, UDF support ചെയ്യുന്ന ഈ RMP എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് മനസ്സിലാക്കണം. അതിലെ M Marxist എന്നാണ്, അതിലെ P party എന്നാണ്. അപ്പോൾ അതും ഒരു മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതിനെ പിന്തുണയ്ക്കുകയും അതിനുവേണ്ടി വോട്ട് ചോദിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും അവരിത്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുമ്പോൾ മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർക്ക് കമ്മ്യൂണിസത്തെ എതിർക്കാൻ ധാർമ്മികമായി യാതൊരു ഉത്തരവാദിത്വവും യാതൊരു അവകാശവുമില്ല. അപ്പോൾ അത്തരം ആളുകൾക്ക് ധാർമ്മികമായിട്ട് കമ്മ്യൂണിസത്തെ എതിർക്കാൻ യാതൊരു അവകാശവുമില്ല. കാരണം ഇവർ തന്നെയാണ് ഈ ഇത്തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ വോട്ട് കിട്ടുമെങ്കിൽ കമ്മ്യൂണിസം പ്രശ്നമല്ല. 4 വോട്ടിന് വേണ്ടിയാണെങ്കിൽ ഇവർക്ക് കമ്മ്യൂണിസം പ്രശ്നമല്ല, എംഗൽസിൻ്റെ ആശയം പ്രശ്നമല്ല, മാർക്സിൻ്റെ ആശയം പ്രശ്നമല്ല, ചെഗുവേരൻ്റെ ആശയം പ്രശ്നമല്ല, ഇതൊന്നും പ്രശ്നമല്ല. ഈ ആശയം കൃത്യമായി സ്വാംശീകരിച്ച വ്യക്തിയാണ് ഈ ഹരിഹരൻ എന്ന് പറയുന്ന ആൾ. അല്ലാതെ മൊത്തം നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള CPM-ലുള്ള മുഴുവൻ ആളുകളെ നമ്മൾ ഒരിക്കലും വിമർശിക്കേണ്ടതില്ല. ഇയാളെ പോലുള്ള കുറച്ച് ആളുകളുണ്ട്, അത് ഇടതിലാണെങ്കിലും വലതിലാണെങ്കിലും ഉണ്ട്. ഇത്തരം കമ്മ്യൂണിസം യഥാർത്ഥത്തിൽ ഉൾക്കൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ആളുകൾ, ഇവരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. എന്നാൽ CPM-ൽ കേവലം അരിക്കും തുണിക്കും പണിക്കും വേണ്ടിയിട്ട് CPM ആവുന്നവരുണ്ട്, നമ്മുടെ സമദ് പൂക്കോട്ടൂരിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ.
ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അണിനിരുന്ന ആളുകൾ മുഴുവനും വിശ്വാസികളല്ലാത്തവരാണ് എന്ന് നമ്മൾ പറയുന്നില്ല. കാരണം പല പ്രദേശത്തെയും സാഹചര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ നാട്ടിലും ഉണ്ടാകും, അല്ലെങ്കിൽ അതുപോലെയുള്ള പല പ്രദേശങ്ങളിലും ഉണ്ടാകും, അരിക്കും തുണിക്കും പണിക്കും വേണ്ടി കമ്മ്യൂണിസ്റ്റ് ആളുകളുണ്ടാവും. അതുപോലെ തന്നെ പ്രാദേശികമായ പ്രത്യേക സാഹചര്യം വരും. പക്ഷേ അവിടെ പാർട്ടി ഗ്രാമമായിരിക്കും, അവിടെ മുന്നോട്ട് പോകണമെങ്കിൽ ആ പാർട്ടിയോട് സഹകരിക്കേണ്ടി വരും, അവർക്ക് ആ പാർട്ടിയിൽ നിൽക്കാൻ കഴിയും. അതുപോലെ തന്നെ ചില പ്രദേശത്ത് വിദ്വേഷത്തിന്റെ പേരിൽ ഒരു മുസ്ലിം ലീഗുകാരനായ ആളാണെങ്കിലും പാർട്ടിയോട് എന്തെങ്കിലും സ്ഥാനം കിട്ടാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ അയാൾ അവഗണിച്ചതിന്റെ പേരിലോ അയാൾ ഒരു പക്ഷേ പിന്നീട് പോകുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കായിരിക്കും, അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളുടെ സൃഷ്ടിയായി പല ആളുകളും ഒരു പക്ഷേ അങ്ങനെ കമ്മ്യൂണിസത്തിലേക്ക് പോയ ആളുകളുണ്ടാവും. അവരൊരു പക്ഷേ നിരീശ്വരത്വം അംഗീകരിക്കുന്നവരോ അല്ലെങ്കിൽ അതിന്റെ സൈദ്ധാന്തിക ദർശനം പഠിച്ചവരോ ആയിക്കൊള്ളണമെന്നില്ല. അത്തരം ആളുകൾ മതവിശ്വാസികളല്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അതേസമയത്ത് കമ്മ്യൂണിസം എന്ന തത്വം തീർച്ചയായും നിരീശ്വരത്വത്തിൽ അധിഷ്ഠിതമാണ് എന്ന് എല്ലാവരും സമ്മതിക്കുന്നു. ആ പാർട്ടിയെ അംഗീകരിക്കുന്ന താത്വിക ആചാര്യന്മാർക്ക് ആ വിഷയത്തിൽ ഒരു സംശയവുമില്ല, നമ്മളതിൽ തർക്കിക്കേണ്ട കാര്യമില്ല. അവർ നിരീശ്വരത്വത്തിലാണ് അധിഷ്ഠിതമായി നിൽക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞാൽ അവർക്കതിൽ സന്തോഷമുണ്ടാവും, അവർക്കതിലൊരു വിദ്വേഷം ഉണ്ടാവില്ല. ആ നിലക്ക് നോക്കുമ്പോൾ വ്യക്തിവിഭവത്തിന്റെ പേരിൽ, സ്ഥാനത്തിന്റെ പേരിൽ, സാഹചര്യത്തിന്റെ പേരിലൊക്കെ അങ്ങോട്ട് പോയ ആളുകളുണ്ടാവും. അത്തരം ആളുകൾ നമ്മുടെ പള്ളിയോട്, നമ്മുടെ മദ്രസയോടൊക്കെ സഹകരിക്കുന്ന ആളുകളുണ്ടാവും. അവരെ ഒന്നും വെറുപ്പിക്കുന്ന ഒരു സമീപനം മുമ്പ് മുതലേ സ്വീകരിച്ചിട്ടില്ല, ഇതെല്ലാവർക്കും അറിയാം. പിന്നെ ഇപ്പോൾ ഇത് ചർച്ചയാക്കേണ്ട കാര്യം എന്താണ്?
അപ്പോൾ ഈ വിഷയത്തിൽ സമദ് പൂക്കോട്ടൂർ പറയുന്നതാണ് ശരി. അപ്പോൾ എല്ലാ മാർക്സിസ്റ്റ് പാർട്ടിയിലെ എല്ലാ ആളുകളെയും നമ്മൾ എന്താവേണ്ടതില്ല, അടച്ച് ആക്ഷേപിക്കേണ്ടതില്ല. മറിച്ച് ബഹാവുദ്ദീൻ നദ്വിയൊക്കെ പറഞ്ഞ ഈ സ്പെയിനിലും അതുപോലെ തന്നെ റഷ്യയിലുമൊക്കെ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്തിട്ടുള്ള, മുസ്ലിങ്ങൾക്ക് വലിയ നാശം വരുത്തിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. അത് എംഗൽസും മാർക്സും ഒക്കെ ഇവിടെ വിഭാവനം ചെയ്ത ആശയത്തിൽ നിന്ന് ഉത്ഭൂതമായി അത് ഇന്നും അനുവർത്തിക്കുന്ന ആളുകളാണ്. അവരെ നമ്മൾ കരുതിയിരിക്കണം. അപ്പോൾ അവരെ ഒരിക്കലും തമിഴ്നാട്ടിൽ അവരെ സപ്പോർട്ട് ചെയ്യാം, കേരളത്തിൽ പറ്റൂല. RMP ആണെങ്കിൽ പറ്റും, CPM ആണെങ്കിൽ പറ്റൂല, CPI ആണെങ്കിൽ പറ്റൂല. ഇതൊക്കെ സാധനം ഒന്നാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെയുള്ള തത്വം, ഈ പാർട്ടികളുടെയൊക്കെ തത്വം, ഒരടിസ്ഥാനമായ ആശയമുണ്ട് ഇവർക്കൊക്കെ. ആ ആശയം ഒന്നാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കണം. അപ്പോൾ ഈ കുളിമുറിയിൽ ഇടതും വലതും ഒക്കെ നഗ്നരാണ്. അപ്പോൾ ഇവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യും. 4 വോട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ ലക്ഷ്യം, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ വൈത്താലെ കൂടുന്ന ഒരുപാട് കഴുതകളായ അനുയായികളുണ്ട്. ഇവർ ഈ രാഷ്ട്രീയ പാർട്ടിക്ക് സിന്ദാബ എന്ന് വിളിക്കുമ്പോൾ ഇവർ ചെയ്യുന്നതിനെയൊക്കെ ന്യായീകരിക്കേണ്ടി വരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നാലെ പോയിട്ട് നമ്മുടെ ജീവിതം കളയണ്ട, തൊലക്കണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവർ അവസരത്തിനനുസരിച്ച് കാലുമാറും. നമ്മൾ കണ്ടിട്ടില്ലേ, ജയിച്ചു കഴിഞ്ഞാൽ MLA-മാരെ റിസോർട്ടിൽ പൂട്ടിയിടുന്ന അവസ്ഥ. എന്താണ് BJPയിലേക്ക് മാറുക. ഈ ജനങ്ങളുടെ മുഴുവൻ വോട്ട്, BJPക്കെതിരെയുള്ള വോട്ടുകൾ സ്വീകരിച്ചിട്ടാണ് ഇവർ BJPയിലേക്ക് കാലുമാറുന്നത്. എന്താണ് കാര്യം? ഇവർക്ക് നേട്ടം കിട്ടാൻ വേണ്ടിയിട്ട്, ഇവരെ വീട്ടിലേക്ക് നേട്ടം കിട്ടാൻ വേണ്ടി, ഇവരെ വ്യക്തി ജീവിതത്തിൽ നേട്ടം കിട്ടാൻ വേണ്ടി, പൊതുസമൂഹത്തിന് നേട്ടം കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഇതാണ് ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും അവസ്ഥ.